P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം Kerala P S C ഈ മാസം ഏഴാം തീയതി നടത്തിയ അസിസ്റ്റന്റ് ടൈം കീപ്പർ മെയിൻസ് പരീക്ഷയുടെ final answer key P S C ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരമാണ് റിയോ ഡി ജനീറോ. രണ്ടാമത്തെ ചോദ്യം, ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ പറ്റി പരാമർശിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഡൽഹൌസി പ്രഭു. മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാലും ശരിയാണ്. Young India Mahatma Gandhi, Kesari Balagangadhara Tilak, Commonweal Annie Besant. The Leader എന്നത് മദൻ മോഹൻ മാളവ്യയുടെ പത്രമാണ്. നാലാമത്തെ ചോദ്യം, ജനകീയ ചൈന നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ് ജനകീയ ചൈന നിലവിൽ വന്നത്. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അദ്ദേഹം ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നു. പതിവ് കണക്ക് എന്ന ബജറ്റ് പദ്ധതിക്ക് രൂപം നൽകി. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മൂഷകവംശ മഹാകാവ്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ കൃതി പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടു. ശ്രീകണ്ഠൻ എന്ന രാജാവിൻ്റെ കാലത്താണ് രചിക്ക രചിക്കപ്പെട്ടത്. അതുലൻ എന്ന കവിയാണ് രചയിതാവ്. രാജതരംഗിണി എന്ന ഗ്രന്ഥം രചിക്കുന്നതിന് മുമ്പ് രചിക്കപ്പെട്ടതാണ് ഈ കൃതി. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഏഴാമത്തെ ചോദ്യം, ഭൂകമ്പം വിവിധ ദിശകളിലേക്ക് തരംഗരൂപത്തിൽ ഊർജം മോചിപ്പിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഭൂകമ്പം സൃഷ്ടിക്കുന്ന തരംഗങ്ങൾ വ്യത്യസ്ത തരത്തിലാണ് സഞ്ചരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള ഭൂകമ്പ തരംഗങ്ങളിൽ ഏത് തരംഗമാണ് തരംഗദിശയ്ക്ക് സമാന്തരമായി കമ്പനം സൃഷ്ടിക്കുകയും സൃഷ്ടിക്കുകയും തന്മൂലം പദാർത്ഥങ്ങൾക്ക് വികാസ സഞ്ചോ സങ്കോചങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്? പ്രാഥമിക തരംഗം. പ്രാഥമിക തരംഗം. എട്ടാമത്തെ ചോദ്യം, നദികൾ വിവിധ നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിൽ ഒന്നാണ് ഡെൽറ്റകൾ. താഴെ നൽകിയിട്ടുള്ള നദികളിൽ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദികൾ കണ്ടെത്തുക. കാവേരിയും മഹാനദിയുമാണ് ഡെൽറ്റകൾ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദികൾ. കാവേരിയും മഹാനദിയും. ഒൻപതാമത്തെ ചോദ്യം, One is to fifty thousand സ്കെയിലിലുള്ള ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിൽ രണ്ട് സെൻറ്റിമീറ്റർ അളവിലുള്ള ദൂരം യഥാർത്ഥത്തിൽ എത്ര കിലോമീറ്റർ ആണ്? ഒരു കിലോമീറ്റർ ആണ്. പത്താമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ദേശീയ ജലപാത രണ്ട് ബന്ധിപ്പിക്കുന്നത്? സാദിയ ദുപ്രി. പതിനൊന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയാണ് കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നത്? പത്തനംതിട്ട. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലോക സുസ്ഥിര വികസന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന രാജ്യം ഏതാണ്? ലോക സുസ്ഥിര വികസന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരിയാണ്. I B R D, I M F ഇവ അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നു. പതിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ കാരണമായ ഘടകം ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. വിദേശ വിനിമയ ക്ഷാമവും എണ്ണവില വർധനയും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ കാരണമായി. പതിനഞ്ചാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചത് ഏത് സംസ്ഥാനങ്ങൾക്കാണ്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടു പ്രയോജനം ലഭിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ട് മാത്രം. പതിനാറാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടവ ചേരുംപടി ചേർക്കുക. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, അതായത് ആധുനികവൽക്കരണം എന്നത് പുതിയ സാങ്കേതിക വിദ്യ, സ്വാശ്രയത്വം, ഇറക്കുമതി ബദൽ, സമത്വം, അടിസ്ഥാന ആവശ്യങ്ങളുടെ സാക്ഷാത്കാരം. ശരി ഉത്തരം ഓപ്ഷൻ സി. പതിനേഴാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ ഇവയാണ്. ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും ശരിയാണ്. എച്ച് വൈ വി വിത്തുകൾ, രാസവളങ്ങളും കീടനാശിനികളും, ട്രാക്ടർ, പമ്പ് സെറ്റ് തുടങ്ങിയവ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങൾ ഹരിത വിപ്ലവത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ്. പതിനെട്ടാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനാണ് സുമൻ ബെറി. സുമൻ ബെറിയാണ് നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ. പത്തൊൻപതാമത്തെ ചോദ്യം, ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നികുതി നിരക്ക് എത്ര ശതമാനമാണ്? അൻപത് ശതമാനം. അൻപത് ശതമാനം. ഇരുപതാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ കാരണമായ ബ്രിട്ടീഷ് പദ്ധതി ഏതാണ്? ക്യാബിനറ്റ് മിഷൻ പദ്ധതി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഒന്നും രണ്ടും ശരിയാണ്. രാഷ്ട്രം പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകേണ്ടതാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സൈബർ നിയമങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുവാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര പാർലമെന്റിന്. കേന്ദ്ര പാർലമെന്റിന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തിൽ വിട്ടുപോ വിട്ടുപോയ ഭാഗം എഴുതുക. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ശരിയുത്തരം ഓപ്ഷൻ എ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? ഗ്രാമപഞ്ചായത്ത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവിയാണ് ജനറൽ അനിൽ ചൗഹാൻ. ജനറൽ അനിൽ ചൗഹാൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് നിഴൽ പദ്ധതി. നിഴൽ പദ്ധതി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളുടെ ഭരണനിർവഹണം നടത്തുന്ന ഉദ്യോഗസ്ഥ വിഭാഗമാണ് സംസ്ഥാന സിവിൽ സർവീസ്. സംസ്ഥാന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങൾ നടത്തുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇവരുടെ സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാറാണ്. കെ വി മനോജ് കുമാർ. മുപ്പതാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണി തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള ദുരന്ത നിവാരണ അതോറിറ്റി കെ എസ് ഡി എം എയുടെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരള സർക്കാരിൻ്റെ മന്ദഹാസം പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ചിക്കൻ പോക്സ് രോഗം ഉണ്ടാക്കുന്ന വൈറസാണ് വാരിസെല്ല സോസ്റ്റർ വൈറസ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് കോൺ കോശങ്ങൾ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഉപ്പ് നിലനിർത്തൽ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് അൾഡോസ്റ്റിറോൺ. അൾഡോസ്റ്റിറോൺ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, രക്തത്തിലെ ഏത് ഘടകം അനാരോഗ്യകരമായ അളവിലേക്ക് താഴുമ്പോഴാണ് അനിയന്ത്രിതമായ രക്തസ്രാവം ഉണ്ടാകുന്നത്? ത്രോംബോസൈറ്റ്സ്. ത്രോംബോസൈറ്റ്സ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നതും പരിപാലിക്കുന്നതും ഏത് അന്താരാഷ്ട്ര സംഘടനയാണ്? I U C N. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ബയോഡൈവേഴ്സിറ്റി എന്ന പദം പ്രചാരത്തിലാക്കിയ ജീവശാസ്ത്രകാരനാണ് എഡ്വേർഡ് വിൽസൺ. Edward Wilson. നാൽപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മലേറിയ തടയുന്നതിനായി ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിനാണ് മോസ്ക്രിക്സ്. മോസ്ക്രിക്സ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സോറി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വാക്സിനേഷൻ വഴി തടയാൻ കഴിയാത്ത രോഗമാണ് ബെറി ബെറി. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, I S R ഒയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ ആചരിച്ചത്? അറുപതാം വാർഷികം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, അന്തരീക്ഷ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രാത്രി കാഴ്ച ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വൈദ്യുത കാന്തിക തരംഗമാണ് ഇൻഫ്രാറെഡ് രശ്മികൾ. ഇൻഫ്രാറെഡ് രശ്മികൾ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഒരു വസ്തുവിൽ പത്ത് ന്യൂട്ടൺ ബലം അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് അനുഭവപ്പെടുന്നു. വസ്തു സഞ്ചരിച്ച ദൂരം നാല് മീറ്റർ ആണെങ്കിൽ ചിലവഴിക്കപ്പെട്ട പവർ എത്രയാണ്? എട്ട് വാട്ട്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ആറ്റോമിക നമ്പറും ആവർത്തന പട്ടികയിലെ സ്ഥാനവും അനുസരിച്ച് ചുവടെ തന്നിരിക്കുന്ന മൂലകങ്ങളെ ലോഹ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി.
Rubidium, potassium, magnesium, germanium, selenium. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ലൗറി ബ്രോൺസ്റ്റഡ് തത്വമനുസരിച്ച് ആസിഡും ബേസും വിശേഷിപ്പിച്ചിരിക്കുന്നത്? ആസിഡ് എച്ച് പ്ലസ് ദാതാവ്, ബേസ് എച്ച് പ്ലസ് സ്വീകർത്താവ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, സർജിക്കൽ ഉപകരണങ്ങൾ ഓട്ടോക്ലേവ് ഉപയോഗിച്ച് അണുനശി നശീകരണം നടത്തുമ്പോൾ സംഭവിക്കുന്നത്? ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണ്. അതായത് ജലത്തിൻ്റെ തിളനില കൂടുന്നു, ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടുതൽ. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണ്. അൻപതാമത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി സമ്പൂർണമായും ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന യാത്രാ റെയിൽ സംവിധാനം സ്ഥാപിച്ച രാജ്യമാണ് ജർമ്മനി. ജർമ്മനി. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദിലാണ്. ഹൈദരാബാദ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ ഏതെല്ലാമാണ്? ആനോ, ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, ആരോഹണം ഹിമാലയം എന്നീ കൃതികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. ശരിയുത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും ശരിയാണ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരമാണ് പി ആർ ശ്രീജേഷ്. അൻപത്തിനാലാമത്തെ ചോദ്യം, തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഏത് നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് കോരനും ചിരുതയും ചാത്തനും? രണ്ടിടങ്ങഴിയിലെ കഥാപാത്രങ്ങളാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്നത് മിഴാവ്, തോൽപ്പാവക്കൂത്തിൽ എഴുപറ, പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യമാണ് തപ്പ്, കുമ്മാട്ടിക്കളിയിൽ ഓണവില്ല്. അൻപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവാണ് അമൻ സെഹ്റാവത്ത്. അമൻ സെഹ്റാവത്ത്. അൻപത്തിയേഴാമത്തെ ചോദ്യം, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ, ഈ വരികൾ ആരുടേതാണ്? കുമാരനാശാന്റെ വരികളാണ്. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി.
അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, ട്വിസ്റ്റഡ് പെയർ കേബിളിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കണക്ടർ ഏതാണ്? R J forty five. അറുപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന മെമ്മറി ഉപകരണങ്ങളെ അവയുടെ സംഭരണശേഷിയുടെ ആരോഹണ ക്രമത്തിൽ കുറഞ്ഞ ശേഷിയിൽ നിന്നും കൂടിയ ശേഷിയിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത് ഏതാണ്? Register, cache, RAM, hard disk. ഉത്തരം ഓപ്ഷൻ എ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ സ്കൂൾ അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകിയത് ഏത് സ്ഥാപനമാണ്? കൈറ്റ്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഉള്ളൊഴുക്കിനാണ്, ഉള്ളൊഴുക്ക്. അറുപത്തിനാലാമത്തെ ചോദ്യം, കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഘടന. മുഖ്യ വിവരാവകാശ വിവരാവകാശ കമ്മീഷണർ പ്ലസ് പരമാവധി പത്ത് കമ്മീഷണർമാർ. മുഖ്യ കമ്മീഷണറും പരമാവധി പത്ത് കമ്മീഷണർമാരും. അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്, ഗവർണർ. അറുപത്തിയാറാമത്തെ ചോദ്യം, പോക്സോ നിയമം ഏത് തരത്തിലുള്ള നിയമമാണ്? ലിംഗനിരപേക്ഷ, ലിംഗനിരപേക്ഷം, ജെൻഡർ ന്യൂട്രൽ. അറുപത്തിയേഴാമത്തെ ചോദ്യം, പോക്സോ നിയമപ്രകാരം കേസ് തീർക്കേണ്ട പരമാവധി സമയം ഒരു വർഷമാണ്, ഒരു വർഷം. അറുപത്തിയെട്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, P W D B A രണ്ടായിരത്തി അഞ്ച് പ്രകാരം മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെതിരെയുള്ള അപ്പീൽ നൽകേണ്ടത് സെഷൻ കോടതി. ഉത്തരം ഓപ്ഷൻ ബി സെഷൻ കോടതി, സെഷൻസ് കോടതി. എഴുപതാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരം ബാധകമാകുന്നത് എത്ര രൂപ വരെയുള്ള പരാതികളിലേക്കാണ്? അൻപത് ലക്ഷം വരെ, അൻപത് ലക്ഷം വരെ. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, three raise to five into five raise to four into seven cube divided by twenty one cube into twenty five സ്ക്വയറിന്റെ വില കാണുക. ഉത്തരം ഓപ്ഷൻ എ ഒൻപത്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ട് നാല് ആറ് എട്ട് പത്ത് എന്നീ സംഖ്യാശ്രേണിയിലെ ഇരുപതാമത്തെ പദം കാണുക.
നാൽപ്പത്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിൽ സമയം അഞ്ച് മണി ഇരുപത് മിനിറ്റ് ആകുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ്? നാൽപ്പത് ഡിഗ്രി. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മൂന്ന് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ ആയാൽ ആ ത്രികോണത്തിന്റെ വിസ്തീർണം കാണുക. ആറ് സെന്റിമീറ്റർ സ്ക്വയർ. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, മൂന്ന് മീറ്ററിന്റെ എത്ര ശതമാനമാണ് തൊണ്ണൂറ് സെന്റിമീറ്റർ? മുപ്പത് ശതമാനമാണ്, മുപ്പത് ശതമാനം. എഴുപത്തി ആറാമത്തെ ചോദ്യം, രണ്ട് അർദ്ധഗോളങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അനുപാതം three three is to four ആണെങ്കിൽ അവയുടെ വക്രതല വിസ്തീർണങ്ങൾ തമ്മിലുള്ള അനുപാതം എത്രയാണ്? Nine is to sixteen. എഴുപത്തിയേഴാമത്തെ ചോദ്യം, പി എന്നത് പ്ലസും ക്യു എന്നത് മൈനസും ആർ എന്നത് ഇന്റുവും എസ് എന്നത് ഹരിക്കണം ആയാൽ ഇരുപത് പി മുപ്പത്തിരണ്ട് ക്യു ഫൈവ് ആർ പത്ത് എസ് ടു എത്രയാണ്? ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ഒരു ക്യൂവിൽ കേശു പിന്നിൽ നിന്ന് പത്താമതും മുന്നിൽ നിന്നും എട്ടാമതുമാണെങ്കിൽ എത്ര പേർ ക്യൂവിലുണ്ട്? പതിനേഴ് പേർ. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എൺപതാമത്തെ ചോദ്യം, പതിനാറ് വൺ ബൈ ഫോർ പെർസെൻറ്റേജിന്റെ പകുതിയുടെ ദശാംശ രൂപം എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് രണ്ട് അഞ്ച്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, Which of the following is an adjective? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ സാഡ്. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, Change the sentence "I know him" into passive passive voice. ഉത്തരം വരുന്നത് option B, He is known to me. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, He climbed the highest mountain in the region. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. എൺപത്തിനാലാമത്തെ ചോദ്യം, Which sentence uses a gerund correctly? He suggested going for a walk. ഉത്തരം ഓപ്ഷൻ ഡി. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, He had hardly finished finished his meal. ഉത്തരം ഓപ്ഷൻ ബി ഹാഡ് he. എൺപത്തി ആറാമത്തെ ചോദ്യം, The antonym of melancholy is joy. എൺപത്തി ഏഴാമത്തെ ചോദ്യം, Choose the appropriate collective noun. The bench of judges took a unanimous decision. The bench of judges took a unanimous decision. ഉത്തരം ഓപ്ഷൻ ഡി. എൺപത്തി എട്ടാമത്തെ ചോദ്യം, Identify the correctly spelled word word. ഉത്തരം option C, reference, R E F E R E N C E. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, One who is new to a profession or activity. Novice. ഉത്തരം ഓപ്ഷൻ എ നോവിസ്. തൊണ്ണൂറാമത്തെ ചോദ്യം, What does the idiom "let the cat out of the bag" means? To reveal a secret.
To reveal a secret carelessly. ഉത്തരം ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രഹാസമിളക്കുക എന്ന ശൈലി ശൈലിയുടെ അർത്ഥമാണ് കോപിക്കുക. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ്? ശരശ്ചന്ദ്രൻ. ഉത്തരം ഓപ്ഷൻ സി. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, അത്യധ്വാനം കൊണ്ടുള്ള അവശത എന്നതിൻ്റെ ഒറ്റ പദമാണ് ഊപ്പാട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, പത്രാധിപർ എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? പൂജക ബഹുവചനം. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ഗാഢം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ശിഥിലം. ഉത്തരം ഓപ്ഷൻ എ ശിഥിലം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ചിദാകാശം എന്ന പദം പിരിച്ചെഴുതിയാൽ ചിത് പ്ലസ് ആകാശം. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, ജാമാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് സ്നുഷ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, ടു സ്മെൽ എ റാറ്റ് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ വിവർത്തനമാണ് സംശയാസ്പദം. നൂറാമത്തെ ചോദ്യം, ഏട്ടിലെ പൽ പശു പുല്ല് തിന്നില്ല എന്ന പഴഞ്ചൊല്ലിന് ചേരുന്ന അർത്ഥമാണ് തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല തിന്നില്ല എന്ന പഴഞ്ചൊല്ലിന് ചേരുന്ന അർത്ഥമാണ് തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.